ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളടുത്ത് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കലുണ്ട്, പാക്കിങ്ങിനെ കുറിച്ചിട്ട് ചോദിക്കലുണ്ട്. പാക്കിങ് എങ്ങനെയാണ്, എന്ത് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്, ഓക്കെ. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ പേര് നമ്മളെ മെറ്റീരിയൽസ് വീഡിയോയിൽ നിന്ന് നമ്മുടെ പാക്കിങ് ചെയ്യുന്നതിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് ഇത് എന്തിനുള്ളതാണ്, അങ്ങനെ കുറേ കുറേ ഡൗട്ടും കൺഫ്യൂഷൻസും ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് കുറേ പേര് നമ്മളടുത്ത് മെസ്സേജ് അയച്ച് ചോദിക്കലുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയിട്ടൊരു അവരെല്ലാവരും ചോദിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന സോപ്പെല്ലാം പാക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാക്കിങ് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളതൊന്ന് കാണിച്ചതാണ്, കാരണം നമുക്ക് അതിൻ്റെ ഫിനിഷിങ് എങ്ങനെ വരുത്താന്നുള്ളതാണ് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് അല്ലേ. കുറേ പേര് പാക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കാം, പാക്കിങ് അറിയാത്തവരുണ്ടായിരിക്കാം, കുറേ പേര് അറിയുന്നവരുണ്ടായിരിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ അത് കറക്റ്റ് ഫിനിഷിങ് കൊണ്ടുവരിക എന്നുള്ളതിലാണ്. നമുക്ക് ആ ഒരു സോപ്പും പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പാക്ക് ചെയ്തിട്ടില്ല എന്ന് തോന്നണം, അങ്ങനെ വരുന്ന രീതിയിലാണ് നമുക്ക് ആ ഒരു പാക്കിങ് അത്രയും അടിപൊളിയായി ഫിനിഷിംഗ് ആയിട്ട് തോന്നുക എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളതിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത്. ക്ലിൻ ഫിലിം ആണ്, അല്ലെങ്കിൽ ക്ലിൻ റാപ്പാണ്, റാപ്പ് പേപ്പറാണ്, റാപ്പിംഗ് പേപ്പർ, അങ്ങനെ എന്ത് പേര് വേണമെങ്കിലും ഇതിനെ പറയാം കേട്ടോ. ഓക്കെ, ക്ലിൻ ഫിലിം നമ്മൾ ഫുഡൊക്കെ കവർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതും കൂടെയാണ് ഈ ഒരു മെറ്റീരിയൽ. പല യൂസും ഉണ്ട് കേട്ടോ. ഓക്കെ, ഭയങ്കര പക്ഷെ ഫുഡ് കവർ ചെയ്യുന്നതിന് ഒന്നും കൂടെ കട്ടി ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ ഇതൊന്നും കൂടെ ഭയങ്കര തിന്നാണ്. നമ്മൾ സോപ്പിലൊക്കെ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര നമ്മൾ പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കവർ ചെയ്തതെന്നേ തോന്നില്ല കേട്ടോ. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് പാക്കിങ് ചെയ്ത് കാണിച്ച് തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ക്ലിൻ ഫിലിം നേരെ നിവർത്തിയിട്ട് ചുളുക്കം കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഇടുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു തെല്ലത്തായിട്ട് ഞാൻ ജസ്റ്റ് ഒരു പെർഫ്യൂമിൻ്റെ ബോട്ടിലൊക്കെ കയറ്റി വെച്ചേക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും കുറച്ച് ഭാരമുള്ളത് ഒരു തെല്ലൊക്കെ നിങ്ങൾ കയറ്റി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നിട്ട് ചുളുക്കൊന്നുമില്ലാതെ നമുക്ക് പിന്നെ ബൾക്കായിട്ട് എങ്ങനെ നമുക്ക് പാക്ക് ചെയ്യാന്നുള്ളതും കൂടിയിട്ടാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ഭയങ്കര യൂസ്ഫുൾ ആവട്ടെ. നിങ്ങളെല്ലാവരും സോപ്പ് പഠിക്കുന്ന, സോപ്പ് ചെയ്യുന്നവരും ഉണ്ടാക്കുന്നവരും ബിസിനസ്സായിട്ട് ചെയ്യുന്നവരും സെയിൽ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും എൻ്റെ ഈ വീഡിയോ കാണുന്നവർ കൂടുതൽ പേരും. അപ്പോൾ എങ്ങനെ ബൾക്കായിട്ടും കൂടെ പാക്ക് ചെയ്യുക എന്നുള്ളതാണ് എനിക്കറിയുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടേബിളിലൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ നിവർത്തിയിട്ടിടാം. ഇപ്പം ഞാനൊരു ലൈനാ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ലൈന് വേണമെങ്കിലും വീണ്ടും വീണ്ടും ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ സോപ്പ് എന്ന് പറയുന്നത് റൗണ്ട് ഷേപ്പിലാണ് ആ ഒരു സോപ്പ്. ഇപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സോപ്പ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കൊന്ന് പാക്ക് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് ഗ്യാപ്പ് വിട്ട് വിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു സോപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ. ഇപ്പം ഞാൻ രണ്ട് സോപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ മൂന്നാമത്തെ സോപ്പ് കുറച്ചുകൂടെ ഗ്യാപ്പ് വിട്ടിട്ട് ഒരു എത്രത്തോളം ഗ്യാപ്പ് വിട്ടിട്ട് വെച്ചാൽ മതിയാകും. എന്നിട്ട് ചുളുക്കൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് നീക്കി കൊടുക്കുക. എന്തായാലും ചുളുങ്ങും, പക്ഷെ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊക്കെ ഒന്ന് നിവർത്തി വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പിൻ്റെ ബാക്ക് സൈഡ് വേണം നമ്മൾ കാണുന്ന രീതിയിൽ വെക്കാനായിട്ട്. എന്ന് വെച്ചാൽ സോപ്പിൻ്റെ നല്ല വശം നമ്മൾ കമഴ്ത്തി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. സോപ്പിൻ്റെ നല്ല വശം കമഴ്ത്തിയിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കാണുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. എന്നെങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് വരാനായിട്ട് പറ്റുള്ളൂ. ഇനി ഞാൻ അതിൻ്റെ എല്ലാത്തിൻ്റെയും നടുഭാഗം കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസ് ആണെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനിയാണ് നമ്മളെങ്ങനെ pack ചെയ്യാമെന്ന് കണ്ടത്. ആദ്യത്തെ ഒരു സൈഡ് നമ്മൾ ഒന്ന് മടക്കി കൊടുക്കുകയാണ് സോപ്പിൻ്റെ മുകളിലേക്കായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റുള്ള സൈഡും നമ്മൾ സോപ്പിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ Soap ഒന്ന് തിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തിരിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മെല്ലെ മെല്ലെ അതിനൊന്ന് വലിച്ചു കൊടുത്ത് അതിൻ്റെ ആ ഒരു ഷേപ്പിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. മാക്സിമം അതെങ്ങനെ ഷേപ്പ് വരുത്താൻ പറ്റുന്നുണ്ടോ, ഫിനിഷിങ് വരുത്താൻ പറ്റുന്നുണ്ടോ, ഭംഗിയാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിലാ ഒരു ചുളിവുകളും കാര്യങ്ങളൊക്കെ എന്തായാലും വരും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് നമ്മളെ കൈ കൊണ്ടൊന്ന് പുഷ് ചെയ്തിട്ട് ഒന്ന് തള്ളി കൊടുക്കുക. ബാക്ക് സൈഡിലേക്ക് തള്ളി കൊടുക്കണം, നമ്മുടെ സോപ്പിൻ്റെ ബാക്ക് സൈഡിലേക്ക് തള്ളി കൊടുക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ കാണുന്ന ഭാഗം ആണ് നമുക്ക് മെയിനായിട്ട് ആ ഒരു ഭംഗി വരുത്തേണ്ടത്. ബാക്കിൽ കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്കത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, മുറിച്ച് കളഞ്ഞാൽ മതിയാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് ഭാഗം എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ പണിയൊന്നുമില്ല, ഫസ്റ്റ് കുറച്ചൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പാടൊക്കെ ആയിട്ട് ചിലപ്പോൾ തോന്നാം. പക്ഷേ പിന്നീട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ഒരു ദിവസം തന്നെ 10-100 എണ്ണം 200 എണ്ണം ഒക്കെ നമുക്ക് pack ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരു കുഴപ്പമൊന്നുമില്ല അതിന്. ഒക്കെ ഉണ്ടോ, ഞാൻ കൂടുതൽ വന്ന പീസ് ഞാനിവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണം. അതിങ്ങനെ പൊന്തി നിൽക്കുമ്പോൾ അത് ഭയങ്കര വൃത്തികേടായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നിങ്ങളിങ്ങനെ അമർത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അമർന്നിരിക്കുമ്പോൾ അത് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ Soap pack ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഞാനൊരൊറ്റ ലൈനാണ് ക്ലിൻ ഫിലിം ഞാനിവിടെ വിരിച്ചിട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ടേബിളിൽ കൊള്ളാവുന്ന അത്രയും നമുക്കൊരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം ടേബിളിൻ്റെ വീതി അനുസരിച്ച് നമുക്കത് വിരിച്ചിട്ടിട്ട് അത്യാവശ്യം സോപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റൂട്ടോ. പിന്നെ ഇങ്ങനത്തെ Soap എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് കാണിക്കുമ്പോൾ ഇനി ഡൗട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു പീസിൽ ഒറ്റ Soap ഞാൻ ചെയ്ത് കാണിച്ചു തന്നത്. അടുത്തതിൽ ഞാൻ കാണിക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു Soap എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സോപ്പാണ്, റൗണ്ട് ഷേപ്പ്. നമുക്ക് റെക്റ്റാങ്കിൾ ഷേപ്പൊക്കെ ആകുമ്പോഴാണ് നമുക്കധികം സ്ഥലം, ആ ഒരു ഏരിയ നമുക്ക് ഒന്നും കൂടെ കൂടുതൽ വേണ്ടി വരും. ഇപ്പോൾ റൗണ്ട് ഷേപ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊന്നും കൂടെ ചെറുത്. ഇപ്പോൾ ഈ ഒരു പീസിൽ നമുക്ക് രണ്ട് Soap നമുക്ക് pack ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊന്നും കൂടെ ലാഭിക്കാം കേട്ടോ. ഓക്കെ, ക്ലീൻ ഫിലിം ഒന്നുകൂടെ ലാഭിക്കാനുള്ള ടിപ്സാണ് അതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് സിംഗിൾ പേപ്പറിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. സെയിം ഇതേപോലെ രണ്ട് സൈഡും മടക്കിക്കൊണ്ട് നമ്മൾ പിന്നെ ഓപ്പോസിറ്റ് നമ്മൾ നല്ലപോലെ Soap വെച്ചിട്ട് പിന്നെ അതിൻ്റെ എല്ലാ ഏരിയയും നമ്മൾ ബാക്കിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബാക്ക് സൈഡ് നമ്മൾ കൂടുതൽ വരികയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടെണ്ണം വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഞാനിവിടെ രണ്ട് Soap വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒന്ന് ഞാൻ ഇവിടെ താഴത്തേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. കാരണം റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏരിയ കുറച്ച് കൂടുതലുണ്ടായിരിക്കും. സോപ്പിൻ്റെ ഏരിയ, Soap ചെറുതായിരിക്കും എന്ന് വെച്ചാൽ ഏരിയ കിട്ടുന്നത് നമുക്ക് ആ ഒരു ക്ലിൻ ഫിലിമിലാണ് ഏരിയ കിട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞത്. Soap നമുക്ക് റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സ്ഥലം നമുക്ക് കൂടുതലുണ്ടായിരിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ട് സൈഡിലും നീക്കി കുറച്ച് സ്പേസ് ഇട്ടിട്ട് വല്ലാണ്ട് തലത്തേക്കും വെക്കരുത് കേട്ടോ, കുറച്ചും കൂടി നീക്കിയിട്ട് വേണം വെക്കാനായിട്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ സെയിം നമ്മൾ ആ ഒരു മുന്നേ ചെയ്തിരുന്ന പോലെ തന്നെ സെയിം മെത്തേഡിൽ രണ്ട് സൈഡും നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നോർമലി ചെയ്യുന്ന പോലെ തന്നെ Soap തിരിച്ച് പിടിച്ചതിന് ശേഷം നമ്മുടെ അതിൻ്റെ എല്ലാ എൻഡ് ഭാഗങ്ങളും നന്നായിട്ട് പുഷ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു നല്ല ഷേപ്പ് വരുത്തുക കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ രണ്ട് സൈഡും മടക്കി കൊടുത്ത് പിന്നെ തിരിച്ചു പിടിച്ചതിന് ശേഷം അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ചുളുക്കുകളൊക്കെ മാറ്റി നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഇത് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിതിൽ കൂടുതൽ വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു ചെറിയ പീസിൽ തന്നെ നമുക്ക് രണ്ട് Soap വെച്ച് ചെയ്യാൻ പറ്റും. അതാകുമ്പോൾ നമുക്ക് ബാക്കി വരുമോ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. റെക്റ്റാങ്കിൾ ഷേപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു പീസിൽ അത്യാവശ്യം വലിപ്പമുണ്ടായിരിക്കും. 100 ഗ്രാമിൻ്റെ സോപ്പൊക്കെ ആകുമ്പോൾ ഒരു പീസൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ഒരു പീസ് തന്നെ എടുക്കുക. ഇതാകുമ്പോൾ റൗണ്ട് ഷേപ്പിലൊക്കെ ഇപ്പോൾ 100 ഗ്രാം ആണെങ്കിലും 50 ഗ്രാം ആണെങ്കിലും നമുക്ക് സെയിം രണ്ടെണ്ണം ഒരു സിംഗിൾ പേപ്പറിൽ നമുക്ക് വെക്കാനായിട്ട് പറ്റൂട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് പാക്കിങ് ചെയ്യാനായിട്ട്. കുറച്ചൊക്കെ ആദ്യത്തിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കഷ്ടപ്പാട് അല്ലെങ്കിൽ കുറച്ച് പണിയായിട്ടൊക്കെ തോന്നാം, ചിലപ്പോൾ തോന്നാതിരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ എന്തായാലും ഒരു നല്ല കമൻറ്റ് ഇട്ടിട്ട് എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോക്ക് സ്റ്റേ ട്യൂൺ. Okay, bye.